അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ക- കേസും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഹായ് ഫ്രണ്ട്സ്, ദിലീപ് ഫ്രം കാസർഗോഡ്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാനും ഫാമിലിയായിട്ട് ഏഹ്, കൊ- എറണാകുളത്തുനിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടാണ്. ഞാൻ അതിന്റെ വീഡിയോയും കാര്യങ്ങളും പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ആ, വണ്ടി ആക്സിഡൻ്റ് ആയി. വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് വണ്ടി ഏഹ്, ഒരു ബസ്സായിരുന്നു. ബസ് നിർത്താതെ പോയതാണ് പ്രശ്നം. ബസ് നിർത്താതെ പോയിട്ട് പിന്നീട് ആ, അതിൽ നിന്ന് ബസ്സിന്റെ ഇട പ- ഒരു അഞ്ചാറ് കിലോമീറ്റർ അപ്പുറം എത്തിക്കഴിയുമ്പോൾ ഞങ്ങൾ ആ ബസ്സിന്റെ മുന്നിലേക്ക് ഏ- ഏകദേശം എത്താറായി എന്നുള്ള നി- ഒരവസ്ഥ വന്നപ്പോൾ ബസ്സിൽ നിന്ന് രണ്ട് തൊഴിലാളികൾ ഇറങ്ങി. അതിൽ ഒരാൾ വളരെ മോശമായിട്ട് എന്നോടും എന്റെ ഫാമിലിയോടും സംസാരിക്കാനുണ്ടായത്. അപ്പോൾ ആ ഒരു രീതിയിലൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ എന്തായാലും ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഏഹ് എനിക്ക് ആ വണ്ടി തട്ടിയതിന്റെ നഷ്ടപരിഹാരമായിട്ടുള്ള ആ വണ്ടി റിപ്പയർ ചെയ്യാനുള്ള ഒരു തുക അവർ തരികയും, അതോടൊപ്പം തന്നെ ആ മോശമായി സംസാരിച്ച ആൾ, അത് അയാൾ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് അത് വാഹനമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞാൽ.